ഇന്ന് ജൂലൈ 5 വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. ബേപ്പൂർ സുൽത്താൻ, അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചിട്ട് ഇന്നേക്ക് 31 വർഷം തികയുകയാണല്ലോ. മലയാള സാഹിത്യത്തെ നൂതന ശൈലി കൊണ്ടും ഭാഷാ പ്രയോഗം കൊണ്ടും മലയാള മനസ്സിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ് ബഷീർ. മലയാളത്തിൽ സ്വന്തമായി ഒരു സാഹിത്യ ശാഖയുള്ള വ്യക്തിയാണ് ബഷീർ എന്ന് തന്നെ പറയാം. മലയാളം അറിയാവുന്ന ആർക്കും അദ്ദേഹത്തിന്റെ രചനകൾ വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലാണ് ബഷീറിന്റെ എഴുത്തുകൾ. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു മഹാ അത്ഭുതമായി നിലകൊള്ളുന്നു എന്നത് അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകത തന്നെയാണ്. ചിരിയും തമാശയും എല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ ചേർത്തിരുന്നു. ജീവിതത്തെ എപ്പോഴും ചെറുപുഞ്ചിരിയോടെയാണ് അദ്ദേഹം നോക്കിക്കണ്ടിരുന്നത്. സാധാരണക്കാരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും തന്റെ യാത്രകളിലൂടെ താൻ കണ്ട കാര്യങ്ങളുമാണ് ബഷീർ തന്റെ എഴുത്തുകളിലൂടെ വായനക്കാരിലേക്ക് എത്തിച്ചത്. സമൂഹത്തിന് നേരെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ശൈലിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് ഒരു അർത്ഥവുമില്ലാത്ത വാക്കുകൾ പോലും അദ്ദേഹത്തിന്റെ രചനയിലൂടെ അർത്ഥമുള്ളതായി മാറിക്കഴിഞ്ഞു. പ്രഭ എന്ന തൂലികനാമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല എഴുത്തുകൾ. 1970-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും 1981-ലെ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും അദ്ദേഹത്തിന് ലഭിച്ചു. 1982-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതൊക്കെയും എന്റെ അനുഭവങ്ങളായിരുന്നു എന്നായിരുന്നു ബഷീർ തന്റെ എഴുത്തുകളെക്കുറിച്ച് വിലയിരുത്തിയിരുന്നത്. വായനക്കാരെ ചിരിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനും ബഷീറിന് കഴിഞ്ഞു. അത് തന്നെയാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും.